നമസ്കാരം രണ്ട് ദിവസം മുമ്പ് അതായത് ഇരുപതാം തീയതി ഈ ഒക്ടോബർ ഒരു മുപ്പത്തിനാല് ഒരു സ്ത്രീ ഷർദിലിനെ തുടർന്ന് അവരെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒട്ട് പ്രവേശിപ്പിക്കുകയും തുടർന്ന് ഒരു വെറും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ മരണപ്പെടുകയും ചെയ്തു ഈ ഒരു ഇഷ്യൂ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത് അപ്പം ആ സ്ത്രീയുടെ ഹസ്ബൻറ്റും സഹോദരനുമാണിത് അപ്പം അവിടെ നടന്ന ഇഷ്യൂസിനെ ഇഷ്യൂസിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയാം ഇപ്പം ഒരു രണ്ടരയോടെയൊക്കെ ആയിരുന്നു അന്ന് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയോടെ ആയിരുന്നു അവർ വോമിറ്റിങ്ങും എല്ലാ ടെൻഡൻസിയും കാണിച്ചത് അതിനെ തുടർന്ന് അപ്പം തന്നെ ഇവരെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു ഈ വോമിറ്റിങ് അന്ന് കാണിച്ചു എന്ന് പറഞ്ഞില്ലേ അതിനു മുമ്പ് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് പോലും അവർക്കൊരു പനി ഒരു ചെറിയൊരു പനി പോലും വന്നിട്ടില്ല അങ്ങനെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ച് ഒരു മൂന്നേകാലയായപ്പോൾ കാശ്വാലിറ്റിയിലോട്ട് കയറ്റി കാഷ്വാലിറ്റി കയറ്റിയ ഉടനെ ഇവർക്ക് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻസ് അവർ കൊടുത്തു ഇഞ്ചെക്ഷൻ കൊടുത്തത് ആദ്യം അവർക്ക് സലൈൻ വാട്ടർ കൊടുത്തു അത് കഴിഞ്ഞിട്ട് എമീസിയറ്റ് ഇഞ്ചക്ഷൻ കൊടുത്തു അത് കഴിഞ്ഞ് ഡൈസി പാം ഇഞ്ചക്ഷൻ കൊടുത്തു ഈ ഇഞ്ചെക്ഷൻ അങ്ങോട്ട് കൊടുത്തതിനെ തുടർന്ന് അവർ ഒരുപാട് അസ്വസ്ഥതകൾ കാണിക്കുകയും ഇവരവരുടെ ഹസ്ബൻഡിനെ ഇത് അറിയിക്കുകയും ചെയ്തു അങ്ങനെ ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് ആ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി പിന്നീട് ആ ആ ഒരു സമയത്ത് കണ്ണടച്ചവരാണ് പിന്നെ അത് തുറന്നിട്ടില്ല അപ്പം ഇവർക്ക് കൊടുത്തത് പാൻറ്റോപ്പ് ഇഞ്ചക്ഷനും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവരുടെ ഈ അങ്ങനെ സജീവൻ കൊടുത്ത് അവർ അവരുടെ ബോധം പോയി അത് കഴിഞ്ഞ് ഇവരെ സി ടി സ്കാന് കൊണ്ടുപോയി സി ടി സ്കാനിൽ കൊണ്ടുപോയപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി ഇനി ആ ഒരു ഇഷ്യൂ ഒന്ന് പറഞ്ഞു പറഞ്ഞോ എൻ്റെ സഹോദരിയുടെ പേര് അശ്വതി എന്നാണ് അദ്ദേഹം ടോക്കച്ച് സ്കൂൾ അതായത് ടോക്കച്ചിൽ റെസിഡൻസ് സ്കൂൾ പുനലൂരിൽ അധ്യാപികയാണ് മാത്സ് അധ്യാപികയാണ് മാത്സ് അധ്യാപികയാണ് എന്നെ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് അതായത് എൻ്റെ അളിയൻ ഒരു മൂന്നേ കാലോടു കൂടി സഹോദരിക്ക് ഷർദിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ട്യൂഷൻ പഠിപ്പിക്കുന്ന സമയത്ത് ഷർദിൽ വന്നിട്ടുണ്ട് ദീപാവലി ദിവസമാണ് അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന ആളാണ് ട്യൂഷൻ സമയത്ത് ഷർദിൽ എന്ന് പറഞ്ഞിട്ട് മൂന്നേ കാലോട് അറിയിക്കുകയും ഞാൻ താമസം ഞാനും അമ്മയും താമസിക്കുന്നത് കുളത്തൂപ്പുഴ എന്നുള്ള പ്രദേശത്താണ് അവിടെ നിന്നും ഞാൻ തിരിച്ച് താലൂക്ക് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വരികയും ചെയ്തു അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് നാലര സമയം നാലര സമയത്ത് നാലര നാലേ മുക്കാലോടെ ഞാൻ എത്തിയിട്ടുണ്ട് ആ സമയത്ത് ഞാൻ കണ്ടത് ഞാൻ ആ സമയത്താണ് എൻ്റെ സഹോദരിയെ കാണുന്നത് കണ്ടത് ബോധമില്ലാതെ എൻ്റെ സഹോദരി കാഷ്വാലിറ്റി എന്നാണ് പറഞ്ഞത് ഒരു സ്ട്രക്ചറിൽ ഒരു സ്ട്രക്ചറിൽ കിടക്കുന്നതാണ് അപ്പം ഞാൻ ചെന്നുടനെ നോക്കിയതാണ് സഹോദരിയുടെ ചുണ്ട് കറുത്തിരിക്കുക ചുണ്ട് കറുത്തിരിക്കണു അപ്പം ഞാൻ പൾസ് പൾസ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പൾസട്ടപ്പം എനിക്ക് പൾസിൻ്റെ ഒരു ഒന്നും കിട്ടിയില്ല അപ്പം എൻ്റെ അമ്മ നേഴ്സായിരുന്നു അതായത് അമ്മ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് നേഴ്സായിരുന്നു അപ്പം അമ്മയോട് ചോദിച്ചു അമ്മ ചേച്ചിക്ക് പൾസൊന്നും കിട്ടില്ലല്ലോ അമ്മ ചുണ്ടൊക്കെ കറുത്തിരിക്കണു എന്ത് ബോധവുമില്ല അപ്പം ആ സമയത്ത് ആ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്നത് ഒരു ജൂനിയർ ആയിട്ടുള്ള നേഴ്സ് മെയിൽ മെയിൽ നേഴ്സാണ് അപ്പം അദ്ദേഹത്തോട് ഞാൻ കാര്യം പറഞ്ഞു ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടല്ലോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് കുഴപ്പമില്ല രണ്ട് മണിക്കൂർ കഴിയുമ്പം ബോധം വരും അപ്പം നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്തും ഇത് സെഡേഷൻ്റെ ഇഷ്യൂ സെഡേഷൻ കൊടുക്കാൻ എന്താ കാരണം അത് രോഗി കുറച്ച് പാനിക്കായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതുകൊണ്ടാണ് കൊടുത്തത് സി ടി സ്കാൻ എടുക്കണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ ശരി ആയിക്കോട്ടെ അതുകൊണ്ടായിരിക്കും അപ്പം എൻ്റെ സഹോദരി ഭർത്താവ് വന്നു അല്ലേ വന്നു വന്നിട്ട് ഞാനപ്പോൾ സി ടി സ്കാൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് അദ്ദേഹം ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല സി ടി സ്കാൻ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഇതേ തുടർന്ന് ബാക്കി ചെക്കപ്പിന് വേണ്ടി ബ്ലഡ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ജൂനിയർ നേഴ്സ് വന്നിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു നാലോ അഞ്ചോളം സൂചികളുണ്ട് ഒരു സിറിഞ്ചും ഉണ്ട് അപ്പം ഈ സിറിഞ്ചുകളെല്ലാം ഈ രണ്ട് കൈകളിലും രണ്ട് കൈകളിലും മാറി മാറി കുത്തിവെക്കുക മാറി മാറി കുത്തിവെച്ചിട്ടും ബ്ലഡ് കിട്ടുന്നില്ല അപ്പോൾ ഞാൻ ചോദിച്ച ഇദ്ദേഹത്തെ ബ്ലഡ് കിട്ടാത്ത ബ്ലഡ് പോട്ടു വല്ലോ ആയിട്ടുണ്ടോ ബ്ലഡ് ഇല്ല കുഴപ്പമൊന്നുമില്ല സെഡേഷൻ്റെതാണ് അതുകൊണ്ടായിരിക്കും ബ്ലഡ് കിട്ടാത്തെന്ന് പറഞ്ഞു അപ്പോൾ ഇതേ തുടർന്നിട്ട് ഞാൻ അപ്പോൾ എൻ്റെ അളിയനോട് പറഞ്ഞു അതിൽ എൻ്റെ പ്രശ്നമുണ്ട് അളിയൻ ഓടിച്ച് എന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലേഡി ഡോക്ടർ അദ്ദേഹത്തെ കാര്യം അറിയിച്ചു അവർ അളിയനോട് പറഞ്ഞത് കുഴപ്പമില്ല അത് സെഡേഷൻ്റെ പ്രശ്നമാണ് അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ സമയത്ത് അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇരു കൈകളിലുമായിട്ട് പതിനഞ്ച് തവണയോളം എൻ്റെ മുമ്പേ വെച്ചിട്ട് കുത്തി കുത്തി പരിക്കേൽപ്പിക്കുക എന്ന് വെച്ചാൽ ഞാനപ്പോൾ ചോദിച്ചു ഇതെന്താ ഇങ്ങനെ ചെയ്യണത് നിങ്ങൾക്ക് വർക്ക് അറിയില്ലെന്ന് തന്നെ അയാൾ ചോദിച്ചു അപ്പോൾ അയാൾ സത്യാവസ്ഥ പറഞ്ഞു ഞാൻ ജൂനിയർ ആയിട്ടുള്ള ആളാണ് എനിക്ക് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സീനിയർ ഡോക്ടർ ആരെങ്കിലും വിളിച്ചു ഡോക്ടറെയോ നേഴ്സിനെ ആരെങ്കിലും വിളിച്ചു കൂടിയോ ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ഇവിടെ സീനിയർ ഉണ്ട് ആ ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞു ആ ചേച്ചി വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു ചേച്ചി വന്നിട്ട് അവരും ഈ സെയിം പ്രവണത തന്നെ സൂചി എടുത്തിട്ട് രണ്ട് കൈയ്യിലും കുത്തി നോക്കുന്നു അപ്പോൾ ഞാൻ പറഞ്ഞ് മാഡം ചുണ്ടൊക്കെ കാത്തിരിക്കണല്ലോ മാഡം ബ്ലഡും കിട്ടണില്ല പൾസൊക്കെ ഒന്ന് നോക്കുമോ മാഡം എന്ന് പറഞ്ഞു അപ്പോൾ അവരത് ആയിട്ട് ഉടനെ എൻ്റെ അവിടെ ദേഷ്യപ്പെടുകയാണ് ചെയ്തത് എന്നാൽ എൻ്റെ ആളിയെന്ന് ഒരു വെള്ളയും വെള്ളയും മുണ്ടും ഷർട്ടും ഒക്കെയാണ് ധരിച്ചത് അപ്പോൾ അത് എന്നോട് ചോദിച്ചത് ആ വെള്ളയും വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട പരാക്രമം കാണിക്കുന്ന ആൾ പോയോ ഇവിടെ നിന്നാണ് ചോദിച്ചത് അപ്പോൾ ഞാൻ പറഞ്ഞു മാഡം അത് ഹസ്ബൻഡ് അല്ലേ മാഡം വിഷമം ഉണ്ടാവുമല്ലോ അത് കാര്യമാക്കണ്ട മാഡം ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂന്ന് പറഞ്ഞു അങ്ങട്ടോ അവർ ബ്ലഡ് എടുക്കുന്ന സമയത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് എടുത്തിട്ടുണ്ട് എനിക്ക് ഞാൻ ചോദിച്ചു മാഡം ഡിസ്ചാർജ് ആവുമോ വേഗം പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ ബോധം എന്താ വരാത്തെന്ന് ചോദിച്ചത് അവർ എന്നോട് എടുത്ത വയൽ പറഞ്ഞത് ചിലപ്പോൾ ഓരോ സ്റ്റെഡേഷൻ്റെ ആണ് ഓരോ ഒരു രോഗിയുടെ ബോഡിയുടെ ബേസ് ചെയ്തിട്ടായിരിക്കും സെഡേഷൻ നിന്ന് റിക്കവർ റിക്കവറാവണത് അത് എത്ര മണിക്കൊരു പ്രതീക്ഷിക്കാം മാഡം റിക്കവർ റിക്കവറാവണത് ചിലപ്പോൾ ഇന്നാവും അല്ലെങ്കിൽ നാളെയാവും ആ ബോധം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് തരാം എന്നൊരു മറുപടിയാണ് ലഭിച്ചത് ഈ മറുപടി കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു ആ ഞാൻ അമ്മയെടുത്തത് പറയാൻ വേണ്ടി പുറത്തിറങ്ങിയതും അവിടെ പരിശോധന ഈ സീനിയർ നേഴ്സ് എന്ന് പറഞ്ഞ ലേഡി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തൊട്ടടുത്ത റൂമിലേക്ക് ഓടി കയറുകയും അവിടുന്ന് കുറേ നേഴ്സുമാരോടി ഈ കാഷ്വാലിറ്റി എന്ന് വെച്ചാൽ കാഷ്വാലിറ്റി എന്ന് വെച്ചാൽ വേറെ സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ ഇവിടെ വേറെ ഫെസിലിറ്റീസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല ആ സ്ട്രക്ചറിൻ്റെ അടുത്ത് ഓടി എത്തുകയും ഉണ്ടായിരുന്ന ഡോക്ടർ ഓടി വന്നു ഓടി വന്ന് ചെന്തോ ചെക്ക് ചെയ്തു അപ്പം ഡോക്ടറിൻ്റെ മുഖത്താകെ ഒരു പ്രത്യേക ഇത് മാറി ഇവരെ പാനിക്കായതുപോലെ എനിക്ക് തോന്നി ഇവരെ പെട്ടെന്ന് ചേച്ചിയെ തൊട്ടടുത്ത റൂമിലേക്ക് മാറ്റി റൂം മാറ്റി ഉടനെ കഥ അടച്ച് കഥ അടച്ചപ്പം ഫുൾ പൂർണ്ണമായിട്ട് അടഞ്ഞില്ല അതിന്റെ വിടവിലൂടെ ഞാൻ കണ്ടൊരു കാര്യം സി പി ആർ സ്ട്രക്ചറിൻ്റെ മുകളിൽ പരിശോധിക്കുന്ന നേഴ്സ് സി സ്ട്രക്ചറിൻ്റെ മുകളിലിറിയുന്ന സി പി ആർ കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് രണ്ട് വട്ടം സി പി ആർ കൊടുക്കുന്നുണ്ട് ഇത് കണ്ട ഉടനെ തന്നെ ഡോക്ടർ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി എന്നോട് പറയാം ഞങ്ങൾ ചെയ്യാനുള്ള കാര്യമൊക്കെ ചെയ്തു അപ്പോൾ എന്താ പ്രശ്നം മാഡം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇത് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വേറെ പ്രശ്നമില്ല കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുകയാണ് കാഷ്വാലിറ്റി ഐ സിയു ലേക്ക് ഞങ്ങൾ വേഗം ഐ സി മാറ്റിയാണ് കുറച്ച് സീരിയസ് ആണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ശരി മാഡം വേഗം ഒന്ന് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ എടുത്തിട്ട് സ്ട്രക്ചർ ഈ സ്ട്രക്ചറിൽ അവിടെ നിന്ന് രണ്ട് സ്റ്റാഫാണ് ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറോ നേഴ്സുമാരോ ആരും സ്ട്രക്ചർ പിടിക്കാനില്ല ആ സ്ട്രക്ചറിൽ പുല്ലൂര് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റി ഏറ്റവും അത് റോഡ് സൈഡ് ഗേറ്റിൻ്റെ സൈഡിലാണ് കാഷ്വാലിറ്റി അവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് മീറ്ററിന് മുകളിലാണ് മെയിൻ ബിൽഡിങ് മെയിൻ ബിൽഡിങ്ങിൻ്റെ നാലാമത്തെ നിലയിലാണ് ഐ സിയു ഈ ഐ സിയുയിലേക്ക് സ്ട്രക്ചറിലേക്ക് വലിച്ചു അപ്പോൾ ഞാനും എൻ്റെ കസിൻസും ഉണ്ട് അവരും അളിയനും പറകിലുണ്ട് അളിയനും അമ്മയും ഞങ്ങൾ സ്ട്രക്ചർ വലിച്ചു ഈ രണ്ട് സ്റ്റാഫുകളും കൂടെ വലിച്ചു കയറ്റുന്നിടയിൽ ചേച്ചിയുടെ കൈ സൈഡിലൊക്കെ വീഴുകയും അതൊരു നമ്മുടെ ഭീമിൽ ഭീമിൽ കയറി കൈ തട്ടി കൈ തട്ടിയപ്പോൾ ഞാൻ അയോൾ വഴക്കുറിയത് കൈ ഒടിഞ്ഞു പൂവിൽ ഇങ്ങനെ സുരക്ഷിതമായിട്ടല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ എന്നോട് പറഞ്ഞാൽ മറുപടി വേഗം എത്തിക്കണം അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് പലിശ അപ്പോൾ ഞാൻ ജസ്റ്റ് സ്ട്രക്ചർ മുന്നോട്ട് പോയപ്പം കണ്ടൊരു കാര്യമാണ് ഓക്സിജൻ സിലിണ്ടർ താഴെ സ്ട്രക്ച്ചറിന് താഴെ വെച്ചിട്ടുണ്ട് പക്ഷേ ഓക്സിജൻ സിലിണ്ടറിൽ മാസ്ക് വെച്ചിട്ട് ട്യൂബ് കണക്ട് ചെയ്തിട്ടില്ല ട്യൂബ് കണക്ട് ചെയ്യാതെ ഇവർ ഐ സു കൊണ്ടുപോയി ഐ സ്യു ലിഫ്റ്റിലേക്ക് നാലാമത്തെ നിലയിലേക്ക് കയറ്റി ലിഫ്റ്റിലേക്ക് കൊണ്ടുപോയി നാലാമത്തെ നിലയിൽ എത്തിച്ച് ഐ സിയുയിലേക്ക് കയറ്റിട്ട് ഇവർ എല്ലാ ഡോറും അടച്ചു എല്ലാ ഡോറും അടച്ചു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും പുറത്താരും കാണാത്തതുകൊണ്ട് ഞാൻ ഐ സിയുവിൻ്റെ കോളിംഗ് ബെൽ അടിച്ചു കോളിംഗ് ബെൽ അടിയിട്ട് ആരും ഇറങ്ങി വരുന്നില്ല ഏകദേശം നാല്പത്തഞ്ച് മിനിറ്റിന് ശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് അവിടുന്ന് അതിനു മുമ്പായിട്ട് പോലീസ് പുനൂർ താലൂക്ക് താലൂക്ക് ഹോസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്ന ഒരു സിവിൽ പോലീസ് ഓഫീസർ അതിനകത്തേക്ക് വിളിച്ചു വരുത്തുകയും സെക്യൂരിറ്റിമാരെയും ഈ ഐ സിയുയിലേക്ക് വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയതിനു ശേഷം ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളാരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചിട്ട് കുറച്ച് ആൾക്കാരെ ആൾക്കാരകത്ത് അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനും അകത്ത് കയറി അപ്പം ഞാൻ സഹോദരനാണെന്ന് അറിഞ്ഞില്ല അവർ അവർ എന്നോട് പറഞ്ഞു പറഞ്ഞൊരു വേട അതായത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ ഡോക്ടർ ഞാൻ ആദ്യം തൊട്ട് കാണുന്ന ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വേടാണ് വലിയൊരു അറ്റാക്ക് വന്നു അപ്പോൾ ചോദിച്ചാൽ എന്തായാലും ശരിയായില്ലേ മാഡമെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞതാണ് അല്ല വലിയൊരു അറ്റാക്ക് വന്നു ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ അപ്പഴത്തെ മാനസിക അവസ്ഥ പൊട്ടി ഉറക്കെ നിലവിളിച്ചു അപ്പം എന്നെ അങ്ങ് ഇവർ പുറത്താക്കി പുറത്താക്കിയിട്ട് എൻ്റെ കസിൻസിനോട് പറഞ്ഞു മരണപ്പെട്ടു ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നേ കാലിന് ഷർദരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളവിടെ എത്തിച്ചതായിരുന്നു സഹോദരി ഏകദേശം അഞ്ച് അമ്പത്തഞ്ച് വരെ യാതൊരു പ്രശ്നവും ഇല്ല ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് വെറും സ്ട്രക്ചറിൽ വെറും സ്ട്രക്ചറിൽ മാത്രം കിടത്തിയിട്ട് ആ സമയത്ത് പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാണ്ട് ഇവർ പ്രതികരിച്ചതിൻ്റെ ആ സമയമാണ് എൻ്റെ സഹോദരി മരണപ്പെടാനുണ്ടായ അപ്പോൾ ആ സമയത്ത് ഇവർക്ക് പറ്റില്ല ജോലി തിരക്കാണ് അവിടെ സംവിധാനങ്ങളില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറഞ്ഞു ഞങ്ങൾ മാറ്റിയാൽ ഞാൻ അതും ചോദിച്ചു പറഞ്ഞു വച്ചാൽ എൻ്റെ അളിയം വന്നിട്ട് നിരന്തരം ചോദിക്കുന്നുണ്ട് മാറ്റാൻ മാറ്റാം എന്ന് ചോദിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ബോധമില്ലാത്ത ഇല്ലാത്ത ഒരാൾ നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് മാറ്റണത് എന്നിട്ട് ഡോക്ടറോടും അളിയാൻ പോയി ഞങ്ങൾ മാറ്റണമെങ്കിൽ മാറ്റാം അവരഞ്ഞ് കുഴപ്പമൊന്നും ഇല്ല വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞൊരു രോഗിയായിരുന്നു മരണപ്പെട്ട് ഞങ്ങൾക്ക് അതായത് ബോധത്തോടൊരാൾ തിരിച്ചു വന്നത് ബോഡിയായിട്ടാണ് മറ്റൊരു കാര്യം ഈ ഡോക്ടർ ഡോക്ടർ കൃത്യസമയത്ത് ഇടവച്ച നിരന്തരം അളിയാൻ പോയി വിളിച്ച് പറയുന്നുണ്ട് ഡോക്ടർ ഒന്നും വന്ന് നോക്ക് ബ്ലഡ് കിട്ടുന്നില്ല ചുണ്ട് കറക്കുന്നു പൾസ് റേറ്റ് കുറയുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒന്നും തിരിഞ്ഞു നോക്കാൻ പോലും എത്തുന്നില്ല അതായത് ഞാൻ ഇതിന് ശേഷം ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് ഏകദേശം നൂറ് കോടി രൂപയോളം ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് ഏറ്റവും നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ താലൂക്ക് ഹോസ്പിറ്റൽ പണിതിട്ട് അവിടുത്തെ സൂപ്പർ ഞാൻ ഐ സിയുൽ കണ്ട കാര്യം അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ഐ സി എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ക്യാഷ്വാലിറ്റിയിൽ യാതൊരുവിധ ഫെസിലിറ്റീസും ഇല്ല എൻ്റെ സഹോദരിക്ക് ആ ഉപകരണങ്ങളുടെ സഹായം കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ സഹോദരി മരണപ്പെടില്ലായിരുന്നു ഏഹ് ആ മരണം മരണം മനഃപൂർവ്വം ഒരു സ്ഥിരീകരിച്ചതാണ് ഏഹ് അതിന് ഒരു ബുദ്ധിമുട്ടിക്കായിരുന്നു ഞങ്ങളെ അതിനകത്തിട്ട് ബുദ്ധിമുട്ടിക്കുകയായിരുന്നു അവർ അച്ഛ അവരുടെ സ്വന്തം രോഗം അവരുടെ അവർക്ക് അവർ അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യണം ഒക്കെ പറഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഞങ്ങളെ പാരിപ്പള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഞങ്ങളോട് പറയാം ഒന്നര മാസം കഴിഞ്ഞ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയുള്ളൂ എന്നിട്ട് വന്ന് വൈകിട്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് പുല്ലൂല സൂപ്രണ്ട് മറുപടി കൊടുക്കുകയാണ് വൈക്കിൽ എന്തോ പഴുപ്പുണ്ടായിരുന്ന കാരണമാണ് മരണപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത് ആ ജീവനക്കാര് ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരുടെ അനാസ്ഥയാണ് എന്റെ സഹോദരി മരണപ്പെടാനുള്ള കാരണം ഇദ്ദേഹം പറഞ്ഞ കണക്ക് ഒരു സദേശം കൊടുത്തു അതാണ് ഡൈസിപാൻ പാൻ ഇഞ്ചക്ഷൻ ആണ് അത് കൊടുത്തത് അതിന്റെ അളവ് ഇച്ചിരിയെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഈ ഹെമറേജ് പോലുള്ള കാര്യങ്ങൾ വന്ന് അപ്പം തന്നെ അല്ലെ അറ്റാക്കോ വന്ന് തന്നെ നമ്മൾ മരണപ്പെടുന്നതാണ് അപ്പം ഈ അസ്വസ്ഥത കാണിച്ചപ്പോൾ തന്നെ ഭർത്താവ് ഒരുപാട് തവണ ഡോക്ടറിനെയും നേഴ്സിനെയൊക്കെ മാറി മാറി വിളിച്ച് ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ആ ഒരു ഡ്യൂട്ടി ഓഫ് കെയർ ആണ് അവരവിടെ ലാക്ക് ചെയ്തത് ഇത് ഞങ്ങളിവിടുത്തെ സി സി ടി വി സെക്യൂർ ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ സൂപ്രനിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട് സോ ഞങ്ങൾ ഈ സി സി ടി വിയിലൂടെ അത് തെളിയിക്കും ഇത്തരം രോഗികൾ ഓരോ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കെയറ് പോലും വിളിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഒരു ഡോക്ടർ അപ്പം അവിടെ വേറൊരു പേഷ്യൻറ്റോ ഒന്നും ഇല്ലായിരുന്നു എന്നിട്ടും അവർ വന്ന് ഈ ഒരു സ്ത്രീയെ നോക്കിയില്ല അത് നോക്കിയിരുന്ന് അവർക്ക് അപ്പം വേണ്ട കാര്യങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അന്ന് ഇന്ന് ഇവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേനെ പിന്നീട് ഈ ഇപ്പം ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഇതിനെക്കുറിച്ച് ഇപ്പം അറിയില്ല ഇങ്ങനൊരു ആക്ട് രണ്ടായിരത്തി പതിനെട്ടില് കേരള ഗവൺമെൻറ് പാസ്സാക്കിയതാണ് ഇതിനെ തുടർന്ന് ഈ കേരളത്തിലുള്ള എല്ലാ ഗവൺമെൻറ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഹോസ്പിറ്റൽ ഇത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് ഈ രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട് അതിലൊന്നാണ് ഫീ സ്ട്രക്ചർ ഓരോ ഹോസ്പിറ്റലിലും എന്തെല്ലാം ചികിത്സകൾ കൊടുക്കുന്നോ അതിൻ്റെ ഫീ സ്ട്രക്ചർ അവിടുത്തെ റിസപ്ഷൻ അതായത് കോൺസ്പീഷ്യസ് സ്പേസിൽ വെക്കേണ്ടതാണ് ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പേഷ്യൻസിന് അവൈലബിൾ ആണ് പക്ഷേ ഇതൊന്നും ഇവിടെ ഉള്ള ആർക്കും അറിയില്ല എന്തുകൊണ്ട് ഇവിടുത്തെ ഈ ഹെൽത്ത് മിനിസ്റ്ററോ കാര്യങ്ങളോ ഇതൊന്നും ആൾക്കാരിലേക്ക് എത്തിക്കുന്നില്ല ഇത്തരത്തിലുള്ള ഒരുപാട് നെഗ്ലിജൻസ് കാരണം എത്ര പേരാണ് ഇപ്പം മരിച്ചിരിക്കുന്നത് ഇല്ലാത്ത പക്ഷമാണ് ഈ ഒരു സ്ത്രീ മരിച്ചു പോയത് ഇവരൊരു അധ്യാപികയാണ് ഇവർക്ക് മാസം അറുപതിനായിരം രൂപ ശമ്പളമുണ്ട് ഇവർ ജീവിച്ചിരുന്നെങ്കിൽ ഇവരുടെ ഇവർക്ക് ഒരു അഞ്ച് വയസ്സുള്ള ഒരു മകനുണ്ട് ഇവ എത്ര എത്ര സമ്പാദിച്ചാലും അല്ലെങ്കിൽ ഇവരുടെ മകനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ ഒരു ഹോസ്പിറ്റലിനെ നെഗ്ലിജൻസ് കൊണ്ട് മാത്രമാണ് അവർ മരിച്ചിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് വയറ്റിനുള്ളിൽ ആ ഒരു ഇൻഫെക്ഷൻ ആ ഒരു പഴുപ്പ് പോലെ വന്നതാണ് ഓക്കെ ഇപ്പോൾ രണ്ട് മാസം മുമ്പ് വരെ അവർക്കൊരു വയറുവേദന പോലും വന്നിട്ടില്ല എങ്കിൽ പോലും ഞങ്ങളത് സമ്മതിക്കാം ചിലപ്പോൾ അതുകൊണ്ടാവാമെന്ന് പക്ഷേ അവർക്ക് ഫിക്സ് വന്നിരുന്നു അതിൻ്റെ ഇടയ്ക്ക് ഇത് അതവർ തന്നെ പറയുന്നുണ്ട് ഫിക്സ് വന്നിരുന്നു ഇതൊന്നും അവർ പുറത്ത് വരാതെ അവർക്ക് വളരെ സേഫായിട്ടുള്ളൊരു റിപ്പോർട്ടും കാര്യങ്ങളും പ്രസ്താവനയും എല്ലാം വിട്ട് ഇതിനെ അങ്ങ് ഒതുക്കാനാണ് ശ്രമം ഇവരുടെ ഇഷ്യൂ എല്ലാവരും അറിയണം ഇത് ഹെൽത്ത് മിനിസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ ഇടപെടണം ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം ഇനി ഇതുപോലുള്ള നെഗ്ലിജൻസ് ഉണ്ടാവാം ഡോക്ടേസിൻ്റെ ചിലപ്പോൾ ഇത് പറ്റാം പക്ഷേ ഇവർക്ക് കിട്ടേണ്ട ഇവർക്ക് ആ കിട്ടേണ്ട കോമ്പൻസേഷനും കാര്യങ്ങളും എല്ലാം ഇവർക്ക് അത് കിട്ടേണ്ടതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയില്ല പക്ഷെ സി ഐ ചെന്ന് എന്താണ് കോസ് ഓഫ് ഡെത്ത് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല ഞങ്ങളുടെ റിപ്പോർട്ട് വന്നിട്ടില്ല സി ഇല്ല എഫ്ഐആർ ചെയ്തിട്ടുണ്ട് സ്റ്റേജ് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങി ഞാൻ പത്രം മോർണിംഗിൽ കണ്ടപ്പോ വന്നു ഇങ്ങനെ ഇതാ മരണ കാരണം ഇല്ല ഇല്ല നിയമ രേഖാപരമായി ആരും വിളിച്ചിട്ടില്ല ഒരു ഇതും തന്നിട്ടില്ല സൂപ്രണ്ട് വിളിക്കും നമ്മളോട് ബന്ധപ്പെട്ടിട്ടില്ല ഇന്നേ വരെ ഈ നിമിഷം വരെ ഇനി സ്റ്റേ മുന്നോട്ട് പോകണം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫയൽ ചെയ്യാൻ പോവാണ് ആർട്ടിക്കിൾ പ്രകാരം റൈറ്റ് ടു ലൈഫ് ആണ് ഞങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടത് ഒരു ഡ്യൂട്ടി ഓഫ് കെയർ ഇല്ലാത്ത പക്ഷം സോ ഞങ്ങൾ ഇതിനുമായിട്ട് ഇതുമായിട്ട് കേസ് മുന്നോട്ട് പോകുന്നതാണ് പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അതനുസരിച്ച് കൺസ്യൂമർ റൈറ്റ്സും ഞങ്ങൾക്ക് വേണം ഇത് ഉണ്ടായ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവര് ആ സമയം തൊട്ട് ആ പേഷ്യന്റിനെ ഞാൻ കൊണ്ടുചെന്ന് കൊടുത്തപ്പോ സംഭവം അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു ഓക്സിജനോ ഒരു ഇതും സിറ്റി എടുക്കാൻ പോകുമ്പോൾ പോലും വെറുതെ മയക്കിൽ കിടത്തി ഒരാളെ ബോഡിയായിട്ട് നമ്മൾ കൊണ്ടുപോകുക അത് കഴിഞ്ഞ് തിരിച്ച് അവിടെ കൊണ്ടിട്ടു എന്നിട്ട് ആ ഡോക്ടർ ആ നിമിഷം വരെ ഈ അഞ്ചേ മുക്കാൽ വരെ ഡോക്ടറ വന്നിട്ടില്ല ആ ലാസ്റ്റ് ടൈമിൽ ഡോക്ടറെ ഇപ്പോൾ വിളിക്കുന്നുണ്ട് വരുത്തില്ല ലാസ്റ്റ് ടൈമിൽ പുള്ളി അന്നേരം പോയി കാണുമായിരിക്കും എനിക്കറിയില്ല ബ്ലഡ് എല്ലാം കോട്ടായി കാണുമ്പോൾ നമുക്കറിയില്ല പക്ഷേ ആ ലാസ്റ്റ് ടൈമിലാണ് ഇവർ വന്ന് എടുത്തുകൊണ്ട് ഡ്രാമ പോലെ എനിക്ക് തോന്നുന്നു അപ്പോഴെ അപ്പോഴേ ആൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി കാണും ഈ മരുന്ന് കുത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ പുള്ളിക്ക് ഇതുപോലെ കാണിച്ചത് എന്നിട്ട് എന്നോട് പറയാ അറിയേട്ടാ എന്തോ ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട് എൻ്റെ വൈഫ് ഒറ്റ ടൈം സംസാരിക്കുന്ന ഈ പോകുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ചെന്നിട്ട് സംസാരിച്ച് ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട് അങ്ങനെ വെപ്രാളപ്പെട്ട് സ്ട്രെച്ചർ ചെയ്യുന്ന ടയേർഡായി ശ്രദ്ധിച്ചിരിക്കുന്ന ആൾ സ്ട്രച്ചർ ചെയ്യുന്ന എണ്ണിക്കുക എണ്ണി വെപ്പളിച്ച് കാണിച്ചിട്ട് എണ്ണിക്കാൻ പോകും അന്നേരത്തേക്ക് നാക്കും വല്ലാത്തൊരു അവസ്ഥ കാണിക്കുക അപ്പോഴാണ് ഈ ഡോക്ടർ ആറ്റേ ടൈം തന്നെ ഡോക്ടർ വരെ ഇത് സീറ്റ് എടുക്കണം സീറ്റി എടുക്കണം എടുത്തിട്ട് സഡേഷൻ എടുത്താലേ എടുക്കാൻ പറ്റൂ അത്ര ഇതില്ല പാനിക്ക് അത്ര ആയില്ല അന്നേരം അങ്ങനെ കുത്തിയിട്ട് പിന്നെ കണ്ണ് തുറന്നിട്ടേല എൻ്റെ വൈഫ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഓക്സിജൻ കൊടുക്കുക അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാറോ ഒന്നും അത് ആ എവിടെ സാറേ ഡോക്ടർ വന്നിട്ട് വന്നിട്ടേലു പിന്നെ ഇല്ല ഞാൻ സീറ്റ് സീറ്റി എടുത്തിട്ട് അവിടെ സീറ്റി എടുക്കുന്നിടത്ത് പോയിട്ട് തിരിച്ച് കാഷ്വാലിറ്റി കൊണ്ടുവന്നു അവിടെ ഇട്ടിരുന്നു ഇട്ടിരുന്ന ഡോക്ടർ വന്നില്ല ഫസ്റ്റ് രോഗിയുടെ അടുത്ത് ഞാൻ കൊണ്ടു ചെന്നപ്പോ വന്നു ആ കൊണ്ട് ചെന്നപ്പി ഒറ്റ പ്രാവശ്യം സി എ സാർ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവിടെ കുറച്ച് എല്ലാ കുടുംബ ബന്ധുക്കളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു ആ ഇതിന്റെ ആശുപത്രി പുനലൂര് താലൂക്ക് ആശുപത്രി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണ് ഞാൻ സി ഐയുടെ ചോദിച്ച സി ഐ അവിടെ ചോദിച്ച സമയത്ത് ഒരു ഡോക്ടറോ അതായത് സൂപ്രണ്ട് എന്ന് പറയുന്ന ആളോ അവിടെ എത്തിയിട്ടില്ല അതായത് അവരാരും ഞങ്ങൾക്ക് അതായത് ഞങ്ങ ഈ ഞങ്ങളുടെ സഹോദരി മരണപ്പെട്ടു എന്നൊരു കമൻറ്റ് പറയാൻ പോലും എത്തിയിട്ടില്ല സ്ഥിരീകരിച്ച് അതായത് സി ഐക്ക് സ്ഥിരീകരിച്ച് ഒരു ഉറപ്പ് നൽകാൻ പോലും അന്ന് അവിടെ ആരും എത്തിയിട്ടില്ല കിട്ടിയ എന്ന് വെച്ചാൽ ഇത് നടന്നതിന് തുടർന്ന് എല്ലാവരും പോയി എൻ്റെ കസിനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്